പ്ലേറ്റ് കണ്ടാലറിയാലേ, നല്ല ഗ്രീൻ കളർ. അപ്പൊ ഇന്ന് നമുക്കൊരു ഗ്രീൻ സാലഡ് ഉണ്ടാക്കി നോക്കിയാലോ. ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് അഞ്ച് ലെറ്റ്യൂസിന്റെ ലീവ്സ്, ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, കുറച്ച് ഡെൽ ലീവ്സ് ആണ് എടുത്തിരിക്കുന്നത്, പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട് ഒരു പിടി, ഒരു ഹാഫ് കാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലെറ്റ്യൂസ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുക്കുംബർ കട്ട് ചെയ്ത് കൊടുക്കേ. തണ്ടൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയേ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുമ്പോൾ. നമ്മൾ മാങ്ങിഞ്ചിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സ്മെല്ലില്ല, അതുപോലെ തന്നെ. മല്ലിയില തണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ലീവ്സ് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാ ഐറ്റംസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഡ്രസ്സിങ്സ് റെഡിയാക്കുക. ഒരു ടീസ്പൂണ് സെസ്മൈൻ സീഡ്സ് ഇട്ടാ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് താഴെയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് ഉപ്പ്, രണ്ട് ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാതും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഐറ്റംസും നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡിന്നറിന് മുൻപായിട്ട് രണ്ടു പേർക്കൊക്കെ കഴിക്കാവുന്ന ഒരളവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി ലെറ്റ്യൂസ് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.